അയ്യനെ കട്ട് തിന്നാൻ പോയവരൊക്കെ കേരളം തിരിച്ചറിയുക, അത് മാത്രമേ പറയാനുള്ളൂ.
അല്ല, ഇത്തരം ഇത്തരം പരാമർശങ്ങൾ അനുവദിക്കരുതെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
അത് ബഹുമാനപ്പെട്ട devasom ബെഞ്ചിനോട് പറയണം. ബഹുമാനപ്പെട്ട devasom സാറ് ബഹുമാനപ്പെട്ട devasom ബെഞ്ചിൽ പോയി പറയണം. devasom ബെഞ്ചാണ് പറഞ്ഞത് ഫ്രോഡുലന്റ് ആക്ടിവിറ്റി എന്ന്. devasom ബെഞ്ചാണ് പറഞ്ഞത് മിസ്അപ്രോപ്രിയേഷൻ എന്ന്. ഞാൻ ഒറ്റ വാക്കിൽ ഞാൻ ഒറ്റ വാക്കിൽ മറുപടി പറയാം. ഇതൊന്നും ഞാൻ തനിയെ മാനത്തുനിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് പറഞ്ഞതല്ല. ഇത് ഇന്നലത്തെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി ശ്രീ എൻ വാസു സാർ എന്നെടുത്ത് വായിച്ചു നോക്കണം. പത്ത് പാരഗ്രാഫിലാണ് അവിടെ നടന്നത് ഫ്രോഡാണ്, ക്രിമിനൽ കുറ്റങ്ങളാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ഇന്നലത്തെ ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്നത് നാല് കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങളിൽ അവിടെ വലിയ പാകപ്പിഴ നടന്നു. ഒന്ന്, വെയിറ്റ് not ചെയ്തില്ല. രണ്ട്, സ്വർണ്ണപ്പാളികൾ എവിടെ പോയി എന്ന് അറിയില്ല. മൂന്ന്, ഉണ്ണികൃഷ്ണ പോറ്റിയുടെ കയ്യിൽ എന്തിന് ഇത് കൊടുത്തുവിട്ടു എന്നത് പറയണില്ല. നാല്, ഉണ്ണികൃഷ്ണ പോറ്റി മുപ്പത്തൊമ്പത് ദിവസം ഇത് എവിടെ കൊണ്ട് വെച്ചു എന്നുള്ളത് അറിയില്ല. ഈ നാല് കാര്യങ്ങളിൽ സീരിയസ് ആയ ഫ്രോഡുലൻസ് നടന്നു എന്ന് ഞാനല്ല പറഞ്ഞേ, കോൺഗ്രസ് അല്ല പറഞ്ഞേ, യു ഡി എഫ് അല്ല പറഞ്ഞേ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ devasom ബെഞ്ചാ പറഞ്ഞേ. devasom ബെഞ്ച് ഒരു കാര്യം കൂടെ പറഞ്ഞു, ഈ സ്വർണ്ണപ്പാളികൾ മറച്ചു വിറ്റിട്ടുണ്ടാകാമെന്നാ പറഞ്ഞേ. എന്ന് പറഞ്ഞാൽ അമ്പലക്കള്ളന്മാർ എന്ന പച്ച മലയാളമല്ലാതെ ഞാൻ അവരെ എന്ത് വിളിക്കണം? എനിക്ക് അതിൽ കൂടുതൽ മാന്യമായ പദങ്ങൾ അറിയില്ല.
ശരി
അയ്യനെ വിറ്റ് തിന്നാൻ അതിന് കൂട്ടുനിന്നവരെ അവരെ കേരളം അറിയും. അതിനെ ആര് ആര് മൂടി പിടിക്കാൻ ശ്രമിച്ചാലും ആര് പുതപ്പിക്കാൻ ശ്രമിച്ചാലും അയ്യനെ കട്ട് തിന്നാൻ പോയവരൊക്കെ കേരളം തിരിച്ചറിയുക, അത് മാത്രമേ പറയാനുള്ളൂ.
ശരി, പറയൂ. സജീഷാണ് അതിന് മറുപടി പറയേണ്ടത്. പറയൂ ശ്രീ എസ് കെ സജീഷ്.
അല്ല, ഇത്തരം ഇത്തരം പരാമർശങ്ങൾ അനുവദിക്കരുതെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
ശരി, ശരി, ഓക്കെ.
ഇത്തരം പരാമർശങ്ങൾ
ശ്രീ സജീഷ് മറുപടി പറയും.
അത് ബഹുമാനപ്പെട്ട devasom ബെഞ്ചിനോട് പറയണം. ബഹുമാനപ്പെട്ട devasom സാറ് ബഹുമാനപ്പെട്ട devasom ബെഞ്ചിൽ പോയി പറയണം. devasom ബെഞ്ചാണ് പറഞ്ഞത് ഫ്രോഡുലന്റ് ആക്ടിവിറ്റി എന്ന്. devasom ബെഞ്ചാണ് പറഞ്ഞത് മിസ്അപ്രോപ്രിയേഷൻ എന്ന്. devasom ബെഞ്ചാണ് പറഞ്ഞ ബി എൻ എസിലെ ആക്ട് പ്രകാരം കേസ് എടുക്കാൻ പറ്റുന്ന ഒഫൻസ് ഉണ്ടെന്ന്.
എനിക്കും ഇത് എനിക്ക്
സാറ് പോയി devasom ബെഞ്ചിനോട് പറയണം. ഞാൻ devasom ബെഞ്ചിന്റെ വിധി പ്രസ്താവമാണ് വായിച്ചത്.
ഇത് എനിക്ക് എനിക്കിത് അത് എനിക്കും ഈ വിധിയൊക്കെ വായിച്ചാൽ മനസ്സിലാകുന്ന ഒരാളാണ്, ഞാൻ വായിച്ചിട്ടുണ്ട്.
ശരി ശരി
അപ്പൊ പിന്നെ അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ശരി, ഓക്കെ ഓക്കെ, നമുക്ക് ആ തർക്കം വിടാം.